ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഒന്നാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. ഇന്ന് കുഞ്ഞി പൈതങ്ങളുടെ തിരുനാള്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട്, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനത്തില് സ്നാപക യോഹന്നാൻ ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ദേ, ഒരുവൻ നിങ്ങളുടെ ഇടയിൽ നിൽപ്പുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അവനെ മനസ്സിലായിട്ടില്ല. സ്നേഹമുള്ളവരെ, ഇതേ ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് സ്നാപക യോഹന്നാൻ നമ്മളോടും പറയുന്നത്. നമ്മുടെ കൂടെ, നമ്മുടെ മധ്യേ നമ്മുടെ ദൈവം വസിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്താണ് പറ്റുന്നത്? ഈ ദൈവത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. ദൈവം നമ്മുടെ മധ്യേ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ജീവിതം പാപത്തിന് അടിമപ്പെട്ടു പോകുന്നു. ദൈവം കൂടെയുണ്ട് എന്ന് വിശ്വസിക്കാനായിട്ട് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സാധിക്കാതെ, ഇത് നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു കുറവാണ്. എപ്പോഴാണോ ദൈവ സാന്നിധ്യം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്, അപ്പോഴൊക്കെ നമ്മൾ നിരാശയിലേക്ക്, പാപത്തിലേക്ക് വീണു പോകുക. മറിച്ച് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവൻ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും ഏത് പ്രശ്നങ്ങളെയും അതിജീവിച്ച് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവനൊരിക്കലും നിരാശപ്പെട്ടു പോവുകയില്ല. മറിച്ച് എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ കൂടെ നമ്മുടെ ദൈവമുണ്ട്, നമ്മുടെ മധ്യേ നമ്മുടെ, അതുകൊണ്ടാണ് നമ്മുടെ ദൈവം നമ്മിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ദൈവമല്ല, മറിച്ച് നമ്മുടെ കൂടെ വസിക്കുന്നതാ. എന്നും നമ്മോടുകൂടെ വസിക്കുവാനായിട്ട് വിശുദ്ധ കുർബാനയായിട്ട് ഒരു ഗോതമ്പപ്പമായിട്ട് അവൻ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നത് എൻ്റെ കൂടെ വസിക്കാനായിട്ട്, എന്നിൽ നിന്ന് മാറിപ്പോകാനായിട്ടല്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നാപകയോഹന്നാൻ ജനങ്ങളോട് ചോദിക്കുന്നത് പോലെ ഇന്ന് നമ്മോടും ചോദിക്കുന്നുണ്ട്, മോനെ മോളെ, നിനക്ക് ഈ ഒരു ബോധ്യമുണ്ടോ? നിന്റെ കൂടെ നിന്റെ ഇടയിൽ നിന്റെ ദൈവം വസിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോവുകയല്ലേ? എപ്പോഴാണ് നഷ്ടപ്പെട്ടു പോകുന്നത്? എൻ്റെ ജീവിതത്തിലേക്ക് സഹനങ്ങളും വേദനകളും കടന്നു വരുമ്പോൾ പലപ്പോഴും എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്നുള്ള ബോധ്യം എനിക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. പെട്ടെന്ന് നമ്മൾ നിരാശപ്പെട്ടു പോകും. പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം ലഭിക്കാതെ വരുമ്പോൾ പിന്നീട് തീർന്നു ദൈവവുമായിട്ടുള്ള ബന്ധം. കാരണം ദൈവം കൂടെയുണ്ട് എന്ന് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് പലരും വന്ന് ഞങ്ങളോട് പറയാറുണ്ട്, അച്ഛാ ദൈവം എവിടെ പോയി? ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങളാണല്ലോ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ദൈവം ഞങ്ങളെ ഉപേക്ഷിച്ചോ എന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലരും വന്ന് അച്ഛന്മാരോട് ചോദിക്കാറുണ്ട്. സ്നേഹമുള്ളവരെ, ഒരിക്കലും നമ്മുടെ ദൈവത്തിന് നമ്മളെ ഉപേക്ഷിക്കാനായിട്ട്, കാരണം അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹി. പെറ്റമ്മ മറന്നാലും മോനെ മോളെ നിന്നെ ഞാൻ മറക്കുകയില്ല, നിന്നെ ഞാൻ ദേ എൻ്റെ ഉള്ളം കയ്യിൽ പൊതിഞ്ഞ് സംരക്ഷിക്കുക. അത്രയേറെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിന് എന്നെ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുവാനായിട്ട് അവൻ്റെ കരം പിടിച്ചുകൊണ്ട് പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിട്ടുകൊണ്ട് വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.